സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് തുടക്കം. വൈകിട്ട് നാല് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ മേള ഉദ്ഘാടനം ചെയ്യും. മത്സരങ്ങൾക്ക് നാളെ മുതലാണ് തുടക്കമാവുക. അതേസമയം ആയിരത്തി അഞ്ഞൂറോളം കായിക അധ്യാപകർ മേളയിൽ നിന്ന് വിട്ടുനിൽക്കും.
അനന്തപുരിയുടെ വിരിമാറിലേക്ക് ചീഫ് മിനിസ്റ്റർ.
ഇതാ സമയമായി. ഇനി എട്ടുനാൾ പുതിയ വേഗവും ദൂരവും ഉയരവും കുറിക്കാൻ കേരളത്തിന്റെ കൗമാര താരങ്ങൾ ഇറങ്ങുകയായി. വൈകിട്ട് നാലു മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ മേള ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസ മന്ത്രി v sivankutty യും ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസം I M വിജയനും ചേർന്ന് ദീപശിഖ തെളിയിക്കും. കാസർഗോഡ് നിന്നാരംഭിച്ച സ്വർണ്ണക്കപ്പ് പട്ടം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മന്ത്രി ഏറ്റുവാങ്ങി. ഇതാദ്യമായാണ് കായികമേളയിൽ ജേതാക്കൾക്ക് സ്വർണ്ണക്കപ്പ് നൽകുന്നത്. കേരളത്തിൽ നിന്നുള്ള ടീമുകൾക്ക് പുറമെ ഗൾഫ് മേഖലയിലെ ടീമും കായികമേളയിൽ മാറ്റുരയ്ക്കാനെത്തി. സവിശേഷ പരിഗണന ആവശ്യമുള്ള കുട്ടികളുടെ ഇൻക്ലൂസീവ് സ്പോർട്സോടെയാണ് മത്സരങ്ങൾക്ക് നാളെ തുടക്കമാവുക. നൂറ്റി പതിനേഴ് പവൻ തൂക്കമുള്ള സ്വർണ്ണക്കപ്പ് ദാ എത്തിക്കഴിഞ്ഞു. ഇനി എട്ട് നാൾ കൗമാര പ്രതിഭകൾ ഈ സ്വർണ്ണക്കപ്പിനായുള്ള പോരാട്ടത്തിലായിരിക്കും. വീഡിയോ ജേർണലിസ്റ്റ് സൂരജ് കെ എസിനൊപ്പം reporter Jayesh, in reporter, Thiruvananthapuram.